ഓം ശ്രീ സായിരാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് സ്വാമിയും കുറച്ച് ഭക്തന്മാരും അഭിമുഖമുറിയിൽ. സ്വാമിയുടെ ആഹാരരീതി അടുത്തുള്ള ഭക്തന്മാർക്ക് ശരിക്കും അറിയാം. വളരെ വളരെ കുറച്ച് ആഹാരമേ കഴിക്കാറുള്ളൂ. കൂടി വന്നാൽ ഒന്നോ രണ്ടോ സ്പൂൺ റാഗിക്കഞ്ഞി, കുറച്ച് ചമ്മന്തി. ഇതറിയാവുന്ന ഒരു ഭക്തൻ ചോദിച്ചു, സ്വാമി, അവിടത്തേക്ക് പ്രവർത്തിക്കാനുള്ള ഊർജം പഞ്ചഭൂതങ്ങളിൽ നിന്നും നേരിട്ട് ലഭിക്കുന്നുണ്ടായിരിക്കും അല്ലേ? യോഗികൾക്ക് അങ്ങനെ ലഭിക്കും എന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഭഗവാൻ ഉടൻ പ്രതികരിച്ചു, അങ്ങനെയല്ല എന്റെ കാര്യത്തിൽ. പഞ്ചഭൂതങ്ങൾ നിലനിൽക്കുന്നത് എന്നിൽ നിന്നുള്ള ഊർജം സ്വീകരിച്ചുകൊണ്ടാണ്. ജയ് സായിറാം. സർവജ്ഞനും സർവശക്തനും സർവവ്യാപിയുമായ ഭഗവാനെ ദർശിക്കാനും ഈ ഭഗവത് തത്വം ഉൾക്കൊള്ളാനും കഴിഞ്ഞവർ എത്രയോ സുകൃതികൾ.